വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ ഫത്വ കമ്മിറ്റി അംഗവും ദീർഘകാലം പത്തമ്പാട് മസ്ജിദ് ഖത്തീബുമായിരുന്ന മരക്കാർ ഫൈസിയുടെ അഞ്ചാം ഉറൂസ് മുബാറക് ഈ മാസം 26, 27 തീയതികളിൽ നടക്കും. വെള്ളിയാഴ്ച വൈകിട്ട് 7-ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ദീനീ വിജ്ഞാന രംഗത്ത് 5 പതിറ്റാണ്ടിലേറെ കാലം നിറസാന്നിധ്യമായിരുന്ന സമസ്ത മുശാവറ അംഗവും പ്രഗത്ഭ പണ്ഡിതനുമായിരുന്ന ഹാജി എ മരക്കാർ ഫൈസിയുടെ അഞ്ചാമത് ഉറൂസ് മുബാറക്ക് സെപ്റ്റംബർ 26, 27 തീയതികളിൽ പത്തമ്പാട് വെച്ച് നടക്കും. വെള്ളിയാഴ്ച 4 മണിക്ക് നടക്കുന്ന ഖബർ സിയാറത്തിന് കോയാഞ്ഞി കോയ തങ്ങൾ മദനി എടരിക്കോട് നേതൃത്വം നൽകും. തുടർന്ന് വീട്ടിൽ വെച്ച് നടക്കുന്ന മൗലിദ് സദസ്സിന് അബ്ദുൽ ലത്തീഫ് ഫൈസി പെരുന്താറ്റിരി നേതൃത്വം നൽകും. വൈകുന്നേരം 7 മണിക്ക് നടക്കുന്ന അനുസ്മരണ സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രധാനമായി ആദ്യ ദിവസം നടക്കുന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ പ്രസിഡന്റ് മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. അന്നേ ദിവസം അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് ജലീൽ റഹ്മാനി വാണിയന്നൂർ എന്നിവരാണ്. ആദ്യ ദിവസം അസർ നമസ്കാര ശേഷം നടക്കുന്ന മൗലിദ് പാരായണമുണ്ട്. അതുപോലെ രണ്ടാമത്തെ ദിവസം ഖത്തമുൽ ഖുർആൻ പാരായണമുണ്ട്. രണ്ടാമത്തെ ദിവസവും സമാപന പൊതുസമ്മേളനം പത്തമ്പാട് വെച്ച് നടക്കുന്നുണ്ട്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സമസ്ത കേരള സുന്നി SKSSFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് ഫഖറുദ്ദീൻ ഹസനി തങ്ങളാണ്. അന്നത്തെ ദിവസം അനുസ്മരണ പ്രഭാഷണം, മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ഷൗക്കത്തലി മൗലവി വെള്ളമുണ്ട എന്നിവരാണ്. ആദ്യ ദിവസം സമ്മേളനത്തോടനുബന്ധിച്ച് മഹാനവറുടെ പിതാവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഫത്വ കമ്മിറ്റി മെമ്പറുമായിരുന്ന ഷെയ്ഖുന ബീരാൻകുട്ടി ഉസ്താദ് മഹാനവറുകൾ നന്നാക്കിയ ഫതഹുൽ മുഈൻ, അതിന്റെ പ്രകാശനവും ആദ്യ ദിവസം നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ തന്നെയാണ് ആ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. 2 ദിവസങ്ങളിലായി നടക്കുന്ന എല്ലാ പരിപാടിയിലും മഹാനവറുകളെ അനുസ്മരിച്ചുകൊണ്ട് നടക്കുന്ന പരിപാടികളിൽ എല്ലാ പൊതുജനങ്ങളെയും എല്ലാവരെയും അതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മഹാനവറുകൾ ഈ കാലഘട്ടത്തിൽ ഇവിടെ കാണിച്ചു തന്ന ദീനീ പാന്താവ്, അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളാണ് ഇവിടെ ഒട്ടുമിക്ക മഹല്ലുകളിലും ഇപ്പോൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മഹാനവറുകളെ അനുസ്മരിച്ചുള്ള ആ പരിപാടി ഒരു വലിയ പരിപാടിയാണ്. ആ പരിപാടിയിലേക്ക് എല്ലാ ആളുകളെയും സാദരം ക്ഷണിക്കുന്നു.
അബ്ദുൽ ജലീൽ റഹ്മാനി മുഖ്യപ്രഭാഷണം നിർവഹിക്കും. ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം സെയ്ദ് ഫക്രുദ്ദീൻ ഹസനി തങ്ങൾ കണ്ണന്തള്ളി ഉദ്ഘാടനം ചെയ്യും. സ്വലാഹുദ്ദീൻ ഫൈസി വെന്നിയൂർ, ഷൗക്കത്ത് അലി മൗലവി വെള്ളമുണ്ട തുടങ്ങിയ പ്രമുഖർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ഈക്കാലുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് KNC Thangal, secretary Mahmood Faizy, Abdul Razak Faizy, Ashraf Faizy Chambra, Faisal Faizy Kadakassery എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.